നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വീറും വാശിയോടും കൂടി പ്രചരണ രംഗത്ത് ഓരോ കക്ഷികളും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വയനാടിൻ്റെ സ്വന്തം എം പിയായ പ്രിയങ്ക ഗാന്ധിയും പി വി അൻവറുമെല്ലാം ചേർന്ന് നിലമ്പൂർ മണ്ഡലം ഇളക്കി മറിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പരസ്യപ്രചാരണത്തിന് ഇനി കേവലം മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കെ എല്ലാ മുന്നണികളും കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പിലാണ് നിലമ്പൂരിൽ. ഇന്നലെ പി വി അൻവറിൻ്റെ ഗംഭീര റോഡ് ഷോ ഉണ്ടായിരുന്നു. മുൻ ക്രിക്കറ്റ് താരം ഇർഫാൻ പത്താന്റെ സഹോദരനും ടി എം സി നേതാവുമായ ടി എം സിയുടെ അഖിലേന്ത്യാ നേതാവ് ഇന്നലെ പി വി അൻവറിന് വേണ്ടി നിലമ്പൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പെരുമഴയത്തും വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ, ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് നിലമ്പൂരിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ വിലയിരുത്തലായിരിക്കണം, ഭരണത്തിന്റെ വിലയിരുത്തലായിരിക്കണം, വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരിക്കണം വോട്ട് ചോദിക്കേണ്ടത് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിമർശനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷത്തിന്റെയും ചെവിട്ടിൽ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. അതായത് സാധാരണ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒൻപത് വർഷക്കാലത്തെ ഈ ഭരണം, എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരൻ്റെ ജീവിതം ഒന്നൊന്നായി തച്ചുടച്ചുകൊണ്ടിരിക്കുന്നു. അഥവാ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ്റെ ജീവിത നിലവാരം താറുമാറാക്കുന്നു. അതാണ് മുഖ്യമന്ത്രി ശരിയാക്കും എന്നുദ്ദേശിച്ചത് എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. ന്യായവില ഷോപ്പുകളിൽ, അതായത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴി ലഭ്യമാക്കുന്ന ന്യായവില ഷോപ്പുകളിൽ ഒരു അരിമണി പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. സാധാരണക്കാരന് നിത്യോപയോഗ സാധനങ്ങൾ ഒന്നും തന്നെയില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കുടിശ്ശികയുള്ളതിനാൽ സർക്കാർ ആശുപത്രികളിൽ പാരസെറ്റമോൾ പോലും കിട്ടാത്ത അവസ്ഥയായിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ കൊട്ടിഘോഷിക്കുന്ന പിണറായി വിജയൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർത്തിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ജനം തെരുവിൽ കൈകാര്യം ചെയ്യും എന്ന് മുഖ്യമന്ത്രിക്കറിയാം. അതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ട് തലയൂരുവാൻ വേണ്ടി മുഖ്യമന്ത്രി ശ്രമിച്ചത്. എന്നാൽ വെള്ളക്കരം, വൈദ്യുതി ചാർജ് എന്നിവ നാൾക്ക് നാൾ മലവെള്ളം പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. വൈദ്യുതി ചാർജ് ഈ കാലയളവിനുള്ളിൽ രണ്ട് പ്രാവശ്യമാണ് കൂട്ടിയത്. വീണ്ടും മൂന്നാമത് കൂട്ടുവാൻ വേണ്ടി റെഗുലേറ്ററി ബോർഡ് ഇപ്പോൾ അവർക്ക് ശുപാർശ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് വെള്ളക്കരവും. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കെ എസ് ആർ ടി സിക്ക് കൊടുക്കാനുള്ള കുടിശ്ശികൾ കൊടുത്തു തീർന്നിട്ടില്ല. K S R T C നഷ്ടത്തിലോടുന്ന പ്രസ്ഥാനമായി നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. കെ എസ് ഇ ബിയും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
പിന്നെ എന്ത് തരത്തിലുള്ള വികസന നേട്ടമാണ് മുഖ്യമന്ത്രി ഈ നാട്ടിൽ കൊണ്ടുവന്നത് എന്ന് അക്കമിട്ട് അടയാളപ്പെടുത്തി ഏഴ് ചോദ്യങ്ങളാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. ഫലത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ തേരോട്ടം നടത്തുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ചാൺ പോലും, ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ വഴി തടയുന്ന രീതിയിൽ തന്നെയായിരുന്നു വി ഡി സതീശന്റെ ചോദ്യങ്ങൾ അത്രയും. പെരുമഴയത്തും മുഖ്യമന്ത്രി വെള്ളം കുടിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. മിണ്ടാട്ടം മുട്ടി ഇരിക്കാനേ മുഖ്യമന്ത്രിക്ക് സാധിച്ചുള്ളൂ. അഥവാ മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷം എന്ത് വില കൊടുത്തും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കും എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭരണ വികാരങ്ങൾ നിലമ്പൂരിൽ ഉണ്ടായിരിക്കും എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ, വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരം മുമ്പെങ്ങുമില്ലാത്ത വിധം നിലമ്പൂർ മണ്ഡലത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും ചൂണ്ടിക്കാണിക്കുന്നത്. ഒൻപത് വർഷക്കാലം ഭരണം കിട്ടിയിട്ട് നിലമ്പൂർ മേഖലയിൽ, പ്രത്യേകിച്ച് വനമേഖലയ കൂടിയായ വളരെ നീണ്ട ഒരു വനമേഖലയുള്ള നിലമ്പൂരിൽ മലയോര കർഷകരുടെ വിളവും മലയോര കർഷകർക്ക് ജീവന് ഭീഷണിയായി വന്യമൃഗങ്ങൾ കാട്ടിലിറങ്ങി അവരെ പിടിച്ച് കൊന്നു തിന്നുമ്പോൾ, അവരുടെ കൃഷിയും വിളവും നശിപ്പിക്കുമ്പോൾ ഒൻപത് വർഷം ഈ മുഖ്യമന്ത്രി ഉറക്കത്തിലായിരുന്നു എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. എന്ത് പറഞ്ഞാലും കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം പദ്ധതികൾ നടപ്പാക്കുന്നില്ല, കേന്ദ്രം ഞങ്ങൾക്ക് അനുമതി തരുന്നില്ല എന്ന് പറഞ്ഞൊഴിയുന്ന മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്ന് കൂടിയാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയെ പെരുമഴയത്ത് വഴിയിൽ നിർത്തി വി ഡി സതീശൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉത്തരം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തികൾ, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ എൽ ഡി എഫ് രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വർഗീയവൽക്കരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വൃഥാശ്രമങ്ങളാണ് നടത്തുന്നത്. മുഖ്യമന്ത്രി ഏതായാലും ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹം ഞങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഭരണവുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിൻ്റെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏഴ് പ്രധാന ചോദ്യങ്ങൾ ഉയർത്തിയ ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു, അദ്ദേഹം നിലമ്പൂരിലെ പ്രചരണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഈ ഏഴ് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയണം. നമുക്കറിയാം, നിലമ്പൂർ ഉൾപ്പെടെ മലയോര പ്രദേശം കേരളത്തിലുണ്ട്. മലയോര ജനത വലിയ ദുരിതങ്ങളെ നേരിടുകയാണ്. വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുകയും ചെയ്യുകയാണ്. ഇവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ഈ വർഷമായപ്പോഴേക്കും വന്യജീവി ആക്രമണം രൂക്ഷമായി വർദ്ധിക്കുകയാണ്.
പരമ്പരാഗതമായി ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളോ ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളോ ചെയ്യാതെ എന്തുകൊണ്ട് ഗവൺമെൻറ് നിഷ്ക്രിയത്വം പാലിക്കുന്നു? കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിട്ട് പോലും വന്യജീവി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് മനുഷ്യജീവന് അപകടകാരികളാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ടായിട്ടും എന്തുകൊണ്ട് അത് ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണ് നിഷ്ക്രിയത്വം ഈ ഗവൺമെൻറ് വന്യജീവി ആക്രമണ കാര്യത്തിൽ മുഖമുദ്രയായി എടുക്കുന്നത്? രണ്ടാമത്തെ കാര്യം, ഒരു ധനപ്രതിസന്ധിയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടാണ് രണ്ടാമത്തെ ചോദ്യം. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് ആശുപത്രികളിൽ മരുന്നില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് മാവേലി സ്റ്റോറിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതി നിലച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേമനിധി ബോർഡുകൾ വലിയ പ്രതിസന്ധിയിൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ക്ഷേമനിധികളിൽ നിന്ന് പാവപ്പെട്ടവൻ അംശാദായ അടയ്ക്കുന്ന തുക സർക്കാർ കൊണ്ടുപോയത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കോടികളാണ് ഈ സർക്കാർ കൊടുക്കാനുള്ളത്. വലിയ ബാധ്യത, ഒരു സർക്കാരും വരുത്തി വെക്കാത്ത സാമ്പത്തിക ബാധ്യത വരുത്തിയ ഈ സർക്കാർ ഇലക്ട്രിസിറ്റി ബോർഡിനെയും കെ എസ് ആർ ടി സിയെയും സപ്ലൈകോയെയും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെയൊക്കെ തകർത്തു. മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടാൻ ശ്രമം നടത്തുന്നു. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി അവരുടെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല പ്ലാനിൽ. ഒറ്റ സംസ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. മൂന്ന് വർഷമായി പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള അലോക്കേഷൻ വർദ്ധിപ്പിക്കാത്ത ഏക സംസ്ഥാനം. മാത്രമല്ല, പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പ്ലാൻ ഫണ്ട് ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തി. അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും ആ കുറവ് വരുത്തിയിരിക്കുകയാണ്. ലംസൺ ഗ്രാന്റും ഇ ഗ്രാന്റ്സും കിട്ടാതെ കുട്ടികൾ പഠിത്തം നിർത്തുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളോട്, ആ ജനങ്ങളോട്, ആ ജനവിഭാഗത്തോട് ഇത്രമാത്രം ക്രൂരമായി പെരുമാറുന്നത്? നാലാമത്തെ ചോദ്യം, സർക്കാരിൻ്റെ നേട്ടമായി കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ നൂറ്റി അൻപതിൽ പരം സ്ഥലങ്ങളിൽ തകർന്നു വീണിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവിടെ അഴിമതി ഉണ്ടായിട്ടും ക്രമക്കേടുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിയില്ല എന്ന് പറയുന്നത്? ഡൽഹിയിൽ പോയ നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ സമ്മാനപ്പെട്ടി കൊടുത്ത് പൊന്നാട അണിയിച്ച് കേന്ദ്രമന്ത്രിയെ ആദരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ബി ജെ പിയെ ഭയന്ന് എന്തുകൊണ്ടാണ് ദേശീയപാതയിലെ ക്രമക്കേട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ബാന്ധവമുള്ളത് കൊണ്ടാണോ അത് സംസ്ഥാന സർക്കാർ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത്? അതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ആശാ വർക്കർമാരോട് ക്രൂരമായി പെരുമാറുന്നു. മുതലാളിത്ത മനോഭാവമാണ്. അവർക്ക് പൈസ കൂട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല, മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത്? നിങ്ങൾ എന്നാണ് മുതലാളിമാരായത്? ഈ പാവപ്പെട്ട തൊഴിലാളികളോട് നിങ്ങൾ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു. പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിങ്ങൾ പി എസ് സി മെമ്പറിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. അവരുടെ പെൻഷൻ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ വർദ്ധിപ്പിച്ചു. നിങ്ങളുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സിലുള്ള പി എസ് സി ചെയർമാൻ്റെയും മെമ്പർമാരുടെയും ശമ്പളവും പെൻഷനും നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ എന്താണ് സോഷ്യൽ മീഡിയ ടീം പന്ത്രണ്ട് പേരാണ്. ഒരു മാസത്തെ ചെലവ് എൺപത് ലക്ഷം രൂപയാണ്. ഞാനിടുന്ന ഒരു പോസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റും മുഖ്യമന്ത്രി ഇടുന്നില്ല. മുഖ്യമന്ത്രിയുടെ Facebook പോസ്റ്റിലും Instagramിലും പ്രതിപക്ഷ നേതാവ് ഇടുന്ന അത്ര തന്നെയുള്ളൂ. എനിക്കൊരു ചെലവില്ലല്ലോ, എനിക്കൊരു ചെലവില്ല പോസ്റ്റ് ഇടാൻ. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു മാസം എൺപത് ലക്ഷം രൂപ ചെലവാക്കുന്നത്? എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത്? അപ്പോൾ കൂട്ടിക്കൊടുത്തു, വീണ്ടും കൂട്ടിക്കൊടുത്തു. അപ്പോൾ പി എസ് സിക്കാർക്ക് കൊടുക്കാം, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഒരു പോസ്റ്റോ രണ്ട് പോസ്റ്റോ ഒരു ദിവസം ഇടുന്നവർക്ക് എൺപത് ലക്ഷം ശമ്പളം കൂട്ടിക്കൊടുക്കാം. ആശാ വർക്കർമാർക്ക് കൊടുക്കില്ല എന്ന വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത്? ആറാമത്തെ ചോദ്യം, നിങ്ങൾ റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ തറവില കൊടുക്കാം എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് നിങ്ങളത് കൊടുക്കുന്നില്ല? നെല്ല് സംഭരണം പാളിയത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല? നാളികേര സംഭരണം എന്തുകൊണ്ട് നടക്കുന്നില്ല? കർഷകർ സങ്കടത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കാത്തത്? ഏഴാമത്തെ ചോദ്യം, കേരളം ലഹരി മരുന്ന് ഹബ്ബാക്കിയതിൻ്റെ ഉത്തരവാദിത്തം, രാഷ്ട്രീയ രക്ഷാകർതൃത്വം, പൊളിറ്റിക്കൽ പേട്രണേജ് ലഹരി മാഫിയയ്ക്ക് കൊടുത്ത നിങ്ങളുടെ പാർട്ടിക്ക്, ഈ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും സർക്കാരിനുമല്ലേ? കേരളത്തെ ലഹരി മരുന്നിൻ്റെ ആസ്ഥാനമാക്കി മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം ഈ സംസ്ഥാന ഗവൺമെൻറ്റിനില്ലേ? ഈ ഏഴ് ചോദ്യങ്ങൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി മറുപടി പറയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.